അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സ്നേഹസമ്പന്നരായ ശ്രോതാക്കളെ, പഠിതാക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട് നാം ഓരോരുത്തരും അതിന് സമയം നീക്കിവെക്കണമെന്നും അതുകൊണ്ടുള്ള നേട്ടം എത്രയാണ് എന്നും വളരെ ചുരുങ്ങിയ രൂപത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ കൂടെ ഇന്നത്തെ ദർസിൽ ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്നും പുറത്തേക്ക് വന്നു. വനഹ്നു ഫിസ്സുഫ, ഞങ്ങളെല്ലാവരും പള്ളിയിൽ തന്നെ അല്ലെങ്കിൽ അഹ്ലുസുഫയിൽ ഉള്ള ആളുകളായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയുടെ പുറത്തേക്ക് വന്നു. ഇത് ഉദ്ധരിക്കുന്നത് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹമാണ് പറയുന്നത്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നു, ഞങ്ങളെല്ലാവരും സുഫയിലായിരിക്കുകയാണ്, അഹ്ലുസുഫയിൽ ആയിരിക്കുകയായിരുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചോദിച്ചു, സ്വഹാബിമാരെ, അയ്യുക്കും യുഹിബ്ബു അൻ യഗ്ദുവ കുല്ല യൗമിൻ ഇലാ ബുത്ഹാൻ, നിങ്ങളിൽ ആരെങ്കിലും ബുത്ഹാനിലേക്ക് പോവുകയും ഫയഅതി മിൻഹു ബിനാഖത്തൈനി കൗമാവൈനി ഫി ഗൈരി ഇസ്മിൻ വലാ ഖത്അ റഹിമിൻ, ഒരു ന്യൂനതയുമില്ലാത്ത രണ്ട് ചുവന്നു തുടുത്ത ഒട്ടകങ്ങളെ ലാഭമായി കൊണ്ടുവരുന്നതിനെയും ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ, മദീനയിലെ പട്ടണത്തിൽ പോയി സമ്പാദിച്ച് ലാഭമുണ്ടാക്കി ആ ലാഭം രണ്ട് ചുവന്ന ഒട്ടകമായി കൊണ്ട്, ഒരു ന്യൂനതയുമില്ലാത്ത ഒട്ടകം ലാഭമായി കൊണ്ട് കൊണ്ടുവരുന്നതിന് ഇഷ്ട ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ സ്വഹാബിമാരെല്ലാവരും പറഞ്ഞു, ഓ പ്രവാചകരെ, നഹ്നു നുഹിബ്ബു, ഞങ്ങൾക്കൊക്കെ അത് താല്പര്യമുള്ള കാര്യമാണ്, കാരണം ലാഭമാണ്, നേട്ടമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോടായിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, അഫലാ യഗ്ദു അഹദുക്കും ഇലൽ മസ്ജിദി, എങ്കിൽ നിങ്ങൾക്കതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾ പള്ളിയിലേക്ക് പോവുകയും ഫയഅലമ ഔ യഖ്റഅ ആയതൈനി ഫി മിൻ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ നിന്ന്, ഖുർആനിൽ നിന്ന് രണ്ട് ആയത്തുകൾ പഠിക്കുകയും ചെയ്യുന്നത് ഖൈറുൻ ലഹു മിൻ നാഖത്തൈനി, നിങ്ങൾ ഈ പറഞ്ഞതുപോലെയുള്ള രണ്ട് ഒട്ടകങ്ങൾ ലാഭമായി നേടിയെടുക്കുന്നതിനേക്കാൾ ഖൈറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും നിർത്തിയില്ല.
സലാത്തുൻ ഖൈറും മിൻ സലാസ്, മൂന്ന് ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്ന് പഠിക്കുന്നത് നിങ്ങൾക്ക് മൂന്ന് ഒട്ടകങ്ങൾ ലാഭമായി ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. അവിടെയും നിർത്തിയില്ല. വ അർബഉൻ ഖൈറും മിൻ അർബഇൻ, നാല് ആയത്തുകൾ പഠിക്കുന്നത് നാല് ചുവന്നു തുടുത്ത ഒട്ടകങ്ങൾ ലാഭമായി ലഭിക്കുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് നബി തങ്ങൾ ഇവിടെ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിലൂടെ നമ്മെ പഠിപ്പിച്ചു. ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, ഖുർആൻ തുറന്നു വെച്ച് ഓരോ ആയത്ത് വായിക്കുകയും അതിൻ്റെ അർത്ഥം പഠിക്കുകയും അതിൻ്റെ ആശയങ്ങൾ പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട തഫ്സീറുകൾ വായിക്കുകയും ആ ആയത്തിലൂടെ റബ്ബ് എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നത് ചുവന്നു തുടുത്ത ഒരു ഒട്ടകം ലഭിക്കുന്നതിനേക്കാൾ ഭൗതികമായി അതിനേക്കാൾ നേട്ടമാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു സംഗതിയിലൂടെ, ഈ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഖുർആൻ പഠിക്കാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ സമയം തന്നെ നാം മാറ്റിവെക്കേണ്ടതുണ്ട്. തീർന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, വമജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിൻ്റെ പള്ളികളിൽപ്പെട്ട ഏതെങ്കിലും പള്ളിയിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ ഖുർആൻ വായിക്കുകയും വയതദാറസൂനഹു ബൈനഹും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇല്ലാ നസലത്ത് അലൈഹി മുസ്സകീന, അവരുടെ മേൽ സക്കീനത്ത്, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ശാന്തി ഇറങ്ങാൻ കാരണമാകുന്ന അമലാണ്. വഗശിയത്തുഹുമുർ റഹ്മ, അവരുടെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വലയം ചെയ്യാനുമുള്ള ഹേതുവാണ് ഇങ്ങനെ പഠിക്കുക എന്നത്. വഹഫത്തുഹുമുൽ മലായിക, മൂന്നാമത് ഇങ്ങനെ ഖുർആൻ പഠിക്കുന്നവർക്ക് മലക്കുകളുടെ ചിറകുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിരിച്ചു കൊടുക്കുമെന്നാണ്. മലക്കുകൾ അവർക്ക് ആ റഹ്മത്തിൻ്റെ ചിറകുകൾ വിരിച്ചു കൊടുക്കും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു, നാലാമതൊരു നേട്ടം, ഖുർആൻ പഠിക്കുന്നവർക്കുള്ള നേട്ടം, ആ ഖുർആൻ പഠിക്കുന്നവരെ കുറിച്ച് അള്ളാഹു അവൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ അടുക്കൽ വെച്ച് ഓർക്കുമെന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് നാം ഖുർആൻ പഠിക്കാൻ തയ്യാറാവുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും വേണമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ ലിതാലിബിൽ ഇൽം, മതം പഠിക്കുന്നവന് വേണ്ടി മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തിക്കൊണ്ടേയിരിക്കും. റിളം ബിമാ യസ്നഉ, അവർ ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവർത്തനമാണ്, അതിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് മലക്കുകൾ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അവരുടെ ചിറകുകളെല്ലാം ആ ഖുർആൻ പഠിക്കുന്ന, മതം പഠിക്കുന്നവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
തീർന്നില്ല, അവിടെയും നിർത്താതെ പ്രവാചകൻ പറഞ്ഞു, വ ഇന്നലിൽ വ ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വ മൻ ഫിൽ അർൾ. ഒരു പണ്ഡിതനു വേണ്ടി അല്ലെങ്കിൽ ഒരു പഠിതാവിനു വേണ്ടി ആകാശത്തും ഭൂമിയിലുമുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളും ഇസ്തിഗ്ഫാർ ചോദിച്ചുകൊണ്ടേയിരിക്കും. വൽ ഹീതാനു ഫീ ജൗഫിൽ മാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കടലിൽ എത്ര സൃഷ്ടിജാലങ്ങളുണ്ടോ അല്ലെങ്കിൽ കടലിൽ എത്രത്തോളം മത്സ്യങ്ങളുണ്ടോ ആ മത്സ്യങ്ങൾ ചെറുതും വലുതുമായ എല്ലാ മത്സ്യങ്ങളും ഖുർആൻ പഠിക്കുന്നവർക്ക് വേണ്ടി, മതം പഠിക്കുന്നവർക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീൻ ചർച്ച ചെയ്യുന്നവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഖുർആനിൻ്റെ മഹത്വം, അതിൻ്റെ പഠനത്തിൻ്റെ പ്രാധാന്യം നാം ഇതിലൂടെയൊക്കെ തിരിച്ചറിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു, അൽ മാഹിറു ബിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആൻ പഠിച്ച് ദീനു പഠിച്ച് നല്ല നിപുണനായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്ഥാനം ഏറ്റവും ഉന്നതന്മാരായ മലക്കുകളുടെ കൂടെയാണ്. വല്ലദീ യഖറഉൽ ഖുർആൻ, ഖുർആൻ പഠിക്കുന്നവർ, വയതതഅതഉ ഫീഹി വഹുവ അലൈഹി ശാഖുൻ ലഹു അജ്റാൻ. ഖുർആൻ ഓതാൻ ഒരു പക്ഷേ അറിയണമെന്നില്ല, അല്ലെങ്കിൽ ഖുർആനിൻ്റെ ആശയങ്ങൾ, ഖുർആനിൻ്റെ അക്ഷരങ്ങൾ ഓതാൻ പ്രയാസമുണ്ടായിട്ടും കഷ്ടപ്പെട്ടു ഓതുന്നവന് രണ്ട് പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ, ഖുർആൻ ഓതാൻ അറിയുകയില്ല, ഞാനത് കുഞ്ഞുനാളിൽ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കലല്ല നാം ചെയ്യേണ്ടത്. മറിച്ച് അറിയില്ലെങ്കിൽ കഴിയുന്നതുപോലെ പഠിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ഓരോ അക്ഷരങ്ങളും നോക്കി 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 വായി വായിച്ച് അതിൽ നിപുണനാവുക എന്നത് ഏറെ പ്രശംസിക്കപ്പെട്ട കാര്യമാണ്. അത് ഓതുന്നതിൽ പ്രയാസമുണ്ടെങ്കിൽ പോലും ആ പ്രയാസത്തിന് പോലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിഫലമുണ്ട് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെയൊക്കെ ഖുർആൻ പഠനത്തിൻ്റെ പ്രാധാന്യം നാം തിരിച്ചറിയുകയും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മളിൽ നിന്നും ഉണ്ടാവുക, അത് വളരെ അനിവാര്യമായ കാര്യമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖുർആൻ പഠിക്കാനുള്ള മഹാ തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.